നമ്മുടെ വീടുകളിൽ വന്ന പത്രങ്ങളിൽ, ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി വരുന്ന പത്രങ്ങളിലെ ഫുൾ പേജിൽ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ 2025-ലെ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ വീടുകളിലേക്ക് എന്യൂമറേഷൻ ഫോമുകളുമായി കടന്നു വരുമ്പോൾ നമ്മളത് വാങ്ങി ഒപ്പിട്ട് വേണ്ട രേഖപ്പെടുത്തലുകൾ വരുത്തി നല്ലൊരു ഫോട്ടോ കൂടി ഒട്ടിച്ചാൽ വരാൻ പോകുന്ന വോട്ടർ പട്ടികയിൽ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ വരും. ഇല്ലെങ്കിൽ നമ്മുടെ പഴയ ഫോട്ടോ ആയിരിക്കാം. അപ്പോൾ അതുകൂടി മാറ്റിക്കൊണ്ട് നമുക്ക് ഇത് പരിഷ്കരിക്കുന്നതിൽ പങ്കാളികളാകാം. ഇനി നമ്മുടെ വീട്ടിലേക്ക് ബൂത്ത് ലെവൽ ഓഫീസർമാർ വരുമ്പോൾ 17 വയസ്സ് കഴിഞ്ഞ് 18 തികഞ്ഞിട്ടുള്ള ഒരു മകനോ മകളോ സഹോദരനോ സഹോദരിയോ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ അവരെ പേര് ചേർക്കുന്നതിന് വേണ്ടി അവസരമുണ്ട്. ഇപ്പൊ ഈ ബൂത്ത് ലെവൽ ഓഫീസർമാർ വരുമ്പോൾ ആരെങ്കിലും ഉണ്ടോ BLO ആയിട്ട് വർക്ക് ചെയ്യുന്ന? ആരുമില്ല. BLO ആയിട്ട് വർക്ക് ചെയ്യുന്ന ആ ബൂത്ത് ലെവൽ ഓഫീസർമാര് നമ്മുടെ വീടുകളിലേക്ക് ഈ എന്യൂമറേഷൻ ഫോം 2 കോപ്പിയുമായി വരുമ്പോൾ അവരുടെ കയ്യിൽ ഫോം നമ്പർ 6 ഒരു 19 എണ്ണം ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം പുതുതായി വീട്ടിൽ പേര് ചേർത്തിട്ടുള്ളവരുണ്ട് എങ്കിൽ അവർക്ക് കൊടുത്തിട്ട് അത് ഫില്ല് ചെയ്ത് ഒരു ഡിക്ലറേഷൻ ഫോമും കൂടി വാങ്ങി അവരുടെ കാര്യത്തിൽ ചിലപ്പോൾ ജനനത്തീയതി തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിക്കുകയോ അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കൊടുക്കുകയോ വേണ്ടി വരും. അങ്ങനെ പുതുതായിട്ട് പേര് ചേർക്കാം.